3, 4.
Panipuri, bhelpuri, masala puri.
Suryavardhan പറഞ്ഞതുപോലെ കാഹളം കാത്തിരിക്കുകയായിരുന്നു. പലരുടെയും കണ്ണുകൾ നടാച്ചിയുടെ മേൽ പതിഞ്ഞു. അവർ KGF കൈയടക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അവരത് തിരിച്ചു പിടിക്കാൻ നോക്കുകയായിരുന്നു.
Let's hear it from you. എന്താണ് അവിടെ നടന്നത്?
പേജ് 128. കഷ്ടപ്പെട്ട് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, വായിക്കാം.
അവസാനത്തെ കളിക്ക് നീ ഒരുങ്ങിയിരുന്നോ? എന്നോ തീർക്കാതെ വിട്ടുപോയത് തീർത്ത് കെട്ടിയിട്ടേ ഈ കളി തീരൂ.
எவனுக்காவது பொண்டாட்டி குழந்தை குட்டின்னு சென்டிமெண்ட் கிண்டிமெண்ட் இருந்தா அப்படியே ஓடி போயிடு. கொலை காண்ல இருக்க அவனை கொல்லாம விட மாட்டேன்.
കഴിഞ്ഞില്ലേടാ ഇതുവരെ? എന്തായാലും രണ്ടിനും സിക്കുകാരുടെ ലുക്കുണ്ട്. എന്റെ പൊന്ന് ദൈവമേ, ലോകത്തൊരു സിക്കുകാരന് ഇത്രയും ഓഞ്ഞ ലുക്ക് കൊടുക്കരുതേ. പരമ കഷ്ടം
തന്നെ. ഇനി ക്വിസൊന്നും വേണ്ട, നമുക്ക് റിയാലിറ്റി ഷോ മതി. അമ്മേ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഔട്ടാവുന്ന റിയാലിറ്റി ഷോ. നീ എനിക്ക് വേണ്ടി SMS ചെയ്തോ. ഇന്ന് അവന്റെ സംഗതി എല്ലാം പുറത്തു വരും.
അമ്മേന്ന് ശരിക്കും വിളിച്ചു.
അണ്ണേ സെത്തിട്ടാങ്ങളാ.
ഇനി രക്ഷയില്ല.
ഓ, തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.
എടാ വാക്കത്തെടുത്ത് വീശടാ. എടാ വീശല്ല, ഇവന്റെ നേരെ വീശ.
പറയണ്ടടാ, കാറ്റുണ്ടോടാ?
കുറച്ചുകൂടി സ്പീഡിൽ വീശടാ. എടാ പട്ടി, വീശാനെന്ന് പറഞ്ഞത് ഇവന് വെട്ടാനാടാ.
തെളിച്ച് പറയണ്ടടാ.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
പടകാളി ചണ്ടി ചങ്കരി വർക്കലി വാർക്കലി ഭഗവതി അടിയനിൽ അലിവോടി നിത്തിരി കണിയണം.
എന്റെ പൊന്നു മോനെ, നിനക്ക് എന്ത് പറ്റിയടാ?
ഒന്നുകൂടെ ചവിട്ട്, ഇങ്ങോട്ട് മാറ്.
ഇതെന്നെ ചാക്കി കയറ്റിയോമാരല്ലേ? വീണ്ടും എന്നെ പൊക്കാൻ വന്നേക്കണതാണ്.
അവനെ കൈയോടെ പിടിച്ചു കൊടുത്താൽ ഇവിടെ നമുക്ക് നല്ല വില കിട്ടും.
അയ്യോ എന്റെ കുട്ട, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
അവൻ വീണ്ടും വന്നു, അടി തുടങ്ങിക്കോ.
ഓടാ, അമ്മയും പെങ്ങളെ തിരിച്ചറിഞ്ഞൂടാത്തമാരെ.
നീ ഞാനും തമ്മിൽ മുട്ടും.
അവതാരപ്പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും ആവാഹിച്ച ആ മൂർത്തിക്ക് ഇപ്പോൾ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
ഐ കിണിക്കണ.
എടാ ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാ, അമ്മ ഇടിച്ച് ഊട്ടും നിന്നേക്കാം. ഓക്കെ എന്നാ ശരി, ഇനി മൂന്നാം പക്കം കാണാം.
അതും കയ്യിന്ന് പോയി.
നാളെ മുതൽ നീ പണിക്ക് വരണ്ട.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
തിരിച്ചടിക്കാൻ ഈ ഇരുന്തലക്കാട സമ്മതിക്കില്ല. പോ പോ പോ.
തിരിച്ചടിക്കണ ജാതി തന്നെ ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി.
നമ്മുടെ നാട് അപകടത്തിലാണ്. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യ്.
കുഞ്ഞിരാമന്റെ കല്യാണം മുടങ്ങി.
അടിപൊളി.
രേഷ്മേ നമ്മളെ കുട്ടൻ കെട്ടി.
കുട്ടേട്ടനായിട്ട് ജനിച്ചാ മതിയായിരുന്നു.
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഇനി ആരെങ്കിലും സീരിയലിന്റെ കാര്യം പറഞ്ഞ് എന്നെ കളിയാക്കിയോ, എന്റെ പോക്കറ്റിൽ നിന്ന് കാശെടുത്താലും വിവരം അറിയും. ഇട്ടിച്ചനോട് മക്കളോട് പറഞ്ഞേക്ക്, ഞാൻ പഴയ സോളമനല്ലെന്ന്. കൊണ്ടും കൊടുത്തും അറപ്പ് മാറിയ ഒരു ചേട്ടനുള്ള സോളമനാന്ന്.
നിന്റെ യുദ്ധങ്ങളിൽ നീ നേരിടാൻ പോകുന്നത് നിന്നേക്കാൾ ശക്തരായിരിക്കും. പക്ഷെ അവർക്ക് മുമ്പിൽ നീ തോൽക്കില്ല. അവരെ ജയിക്കാനുള്ള കരുത്ത് നിന്റെ ഉള്ളിൽ നിന്ന് വരും. കാരണം നിന്റെ ജയം ആഗ്രഹിക്കുന്ന കുറെ മനസ്സുകൾ ആ സമയം നിന്റെ ചുറ്റിലുമുണ്ടാകും.
കപ്പ് മുഖ്യം ബിഗിലേ.
പലരുടെയും കണ്ണുകൾ നറാച്ചിയുടെ മേൽ പതിഞ്ഞു. അവർ KGF കൈയടക്കാൻ കാത്തിരിക്കുകയായിരുന്നു. അവരത് തിരിച്ചു പിടിക്കാൻ നോക്കുകയായിരുന്നു. പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന്.
20 வருஷத்துக்கு முன்னால என்ன வேணுமோ இப்பவும் அதுதான் வேணும்.
അവൻ ആളി കത്തിക്കൊണ്ടിരിക്കും. ധഗ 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 ധഗ.